പട്ടാമ്പി ടൗണിൽ പാർക്കിങ്ങിന്റെ പേരിൽ പോലീസ് സ്വീകരിക്കുന്ന നടപടികളിൽ പ്രതിഷേധിച്ചാണ് പട്ടാമ്പിയിൽ സംയുക്ത വ്യാപാരി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കടയടപ്പ് സമരം സംഘടിപ്പിച്ചത്. പ്രതിഷേധവുമായി ഇറങ്ങിയ വ്യാപാരികൾ മേലെ പട്ടാമ്പിയിൽ പ്രതിഷേധ ധർണയും സംഘടിപ്പിച്ചു.
പാർക്കിങ്ങിന്റെ പേര് പറഞ്ഞ് റോഡിലിറങ്ങി നോക്കാതെ, റോഡിലിറങ്ങി നോക്കാതെ ജീപ്പിലിരുന്ന് ഫോട്ടോ എടുക്കും, ജീപ്പിലിരുന്ന് ഫോട്ടോ എടുക്കും. കൊള്ളയടിക്കും പോലീസ്, കൊള്ളയടിക്കും പോലീസ്, നിങ്ങൾക്കെതിരെ ഉയരുന്നു.
പൊതുജനങ്ങളെയും വ്യാപാരികളെയും ഒരുപോലെ ദ്രോഹിക്കുന്ന സമീപനമാണ് പട്ടാമ്പിയിൽ പാർക്കിങ്ങിന്റെ പേരിൽ പോലീസ് സ്വീകരിക്കുന്നതെന്നും വ്യാപാരികൾ കുറ്റപ്പെടുത്തി. മേലെ പട്ടാമ്പിയിൽ നടന്ന ധർണ വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായ ബാബു കോട്ടയിൽ ഉദ്ഘാടനം ചെയ്തു.
സാധാരണക്കാരാണ്, അവരാണ് ഞങ്ങൾക്ക് ഭക്ഷണം തരുന്നത്. അവർ ഞങ്ങളുടെ കടയിൽ നിന്നും സാധനങ്ങൾ വാങ്ങുമ്പോ അതിൽ നിന്നും ഞങ്ങൾ ആർജിക്കുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് ഞാനും എന്റെ കുടുംബവും ജീവിക്കുന്നത് എന്ന ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് ഈ നാടിനൊപ്പം നിൽക്കണമെന്ന ന്യായമായിട്ടുള്ള ആ കാര്യം, ആ മഹത്തായ മാനുഷിക മൂല്യം അത് വ്യാപാരികൾ ഉയർത്തിപ്പിടിക്കുന്നു. കാരണം ഞങ്ങൾ ഈ പട്ടാമ്പിയിലെ 2000-ത്തിലധികം വരുന്ന കച്ചവടക്കാർ, ആ കച്ചവട സ്ഥാപനങ്ങളിൽ തൊഴിലെടുക്കുന്ന 10,000-ത്തോളം വരുന്ന ആളുകൾ, ഞങ്ങളുടെ കുടുംബം ജീവിക്കുന്നത് ഈ പട്ടാമ്പി ടൗണിനെ ആശ്രയിച്ചുകൊണ്ടാണ്. അപ്പോഴാണ് പുതിയ ഒരാൾ പോലീസിന്റെ മേധാവിയായി ചുമതലയെടുക്കുന്നു. എന്താണ് പോലീസിനെ കുറിച്ച് നമ്മുടെ സർക്കാരിനും മുഖ്യമന്ത്രിക്കുമുള്ള അഭിപ്രായം? ചില വേദികളിൽ ഞാനും നിങ്ങളും വായിച്ചില്ലേ, പത്രദൃശ്യ മാധ്യമങ്ങളിൽ നമ്മൾ കണ്ടില്ലേ, പോലീസിലും ക്രിമിനലുകളുണ്ട് എന്ന്. ഈ ഭരണകൂടം തന്നെ സമ്മതിക്കുന്നു പോലീസിൽ ക്രിമിനലുകളുണ്ട്. എന്നാൽ ഈ നാട്ടിലെ ജനങ്ങൾ ഞങ്ങൾ ഒന്നിച്ചു നിന്ന് പറയും, അത്തരം ക്രിമിനലുകളെ വാഴിച്ച ചരിത്രം ഈ നാട്ടിനില്ല, പട്ടാമ്പിക്കില്ല എന്ന് ഉറക്കെ ഞങ്ങൾ വിളിച്ചു പറയുക.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടാമ്പി യൂണിറ്റ് പ്രസിഡന്റ് ഗിരീഷ് പട്ടാമ്പി അധ്യക്ഷനായിരുന്നു. R Santhosh, K P Kamal, K Balakrishnan, K Hameed, K K Haridas, Sreenarayanan, Mustafa Mulayankavu, M P M Mustafa, V Prajith, V T Akbar, K H Subramanian, K P Razak, V Moidu Haji, Usman Unity, A K Ashraf, K C Sudhakaran തുടങ്ങി വിവിധ വ്യാപാരി സംഘടനാ പ്രതിനിധികൾ ധർണയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
എളാപ്പ ഹോട്ടൽ വരെയുള്ളൂ. അപ്പൊ ഇത് അറിയാത്തവരാണ് ഇവിടെ ചാർജ് ചെയ്യാൻ വരുന്നത്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് സംസാരിച്ച സമയത്ത് അവരിനിയിപ്പോ അടുത്ത സംവിധാനം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പാർക്കിംഗ് എവിടെയാണെന്നൊക്കെ തീരുമാനിക്കാനുള്ള സംവിധാനം ഒരിക്കലും അത് അംഗീകരിച്ചു പോകാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. കാരണം ഇവിടെ പാർക്കിങ്ങിന് കൃത്യമായിട്ട് വിവിധ സംഘടനകളുടെ പ്രതിനിധികളും ഓഫീസർമാരും RTO, police, municipal അധികൃതരുമായി ഒന്നിച്ചിരുന്ന് ചർച്ച ചെയ്ത് തീരുമാനിച്ച പ്രദേശങ്ങളുണ്ട്. അവിടെ തന്നെ നമ്മൾ വണ്ടികൾ പാർക്ക് ചെയ്യും, യാതൊരു തർക്കവുമില്ല. അതിന്റെ പ്രതിഷേധത്തിന്റെ ആദ്യ പടി എന്നുള്ള രീതിയിലാണ് ഈ സമരം നടത്തേണ്ടത്. ഇവിടെയല്ല എന്ന് നമുക്കൊക്കെ നല്ല ബോധ്യമുണ്ട്. നടത്തേണ്ടത് പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ തന്നെയാണ്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഇവിടുത്തെ നാട്ടുകാർക്ക് പല പ്രയാസങ്ങളുണ്ടാകും. കാരണം പൊതുവെ ട്രാഫിക്കും പ്രശ്നങ്ങളുമാണ്. അതിന്റെ ഇടയിൽ നമ്മൾ ഒരു പ്രയാസം ഉണ്ടാകാൻ, അതല്ലാതെ പോലീസ് ഉദ്യോഗസ്ഥരോട് പറയാനുള്ളത്, നിങ്ങളെ പേടിച്ചുകൊണ്ടല്ല ഞങ്ങൾ ഈ സംവിധാനം ഈ റോഡിന്റെ അരികിലേക്ക് മാറ്റിയത്, ഞങ്ങളുടെ മാന്യത കൊണ്ട് മാത്രമാണെന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ജാഗ്വർ എന്ന് പറയുന്നത് ഇന്ന് 62 വർഷത്തെ ലെഗസി സംസാരിക്കാനുള്ള ഒരു ട്രൂ ഗ്ലോബൽ ബ്രാൻഡായിട്ട് മാറിയിരിക്കുകയാണ്. ഫ്ലോർ കളക്ഷൻ പട്ടാമ്പിയുമായിട്ട് ഇങ്ങനെ അഭേദ്യമായ ഒരു ബന്ധം ജാഗ്വർ ഉണ്ടാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.